Hi all, welcome to Mentors. കഴിഞ്ഞ ക്ലാസ്സിൽ ഫെബ്രുവരി ഫസ്റ്റ് ടു വീക്സിന്റെ കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ബാക്കിയുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Which country announced its withdrawal from China's Belt and Road Initiative in February twenty twenty five? ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് നിന്നും ഈ വർഷം ഫെബ്രുവരിയിൽ വിഡ്രോ ചെയ്തിട്ടുള്ള കൺട്രി ഏതാണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. Italy, Philippines, Panama, Lithuania. എന്താണ് ചൈനയുടെ Belt and Road Initiative? B R I എന്ന് പറയും. അതായത് അക്രോസ് the globe ചൈനയുടെ അണ്ടറിൽ ചൈന പ്രൊവൈഡ് ചെയ്യും, ലോൺ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ പല ഭാഗങ്ങളായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സിനെ ലീഡ് ചെയ്യുക എന്നുള്ളൊരു എയിമിലാണ് ഈ ഒരു ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് ചൈനയുടെ അണ്ടറിൽ നടക്കുന്നത്. അപ്പോൾ പല രാജ്യങ്ങളായി ചൈനയിൽ നിന്നും എയ്ഡ് സ്വീകരിച്ചിട്ട് അവരുടെ എന്താ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സ് ഓരോ പ്രോജക്ട്സ് ഇനീഷ്യേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുറെ കൺട്രീസ് ഇതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്തതിൽ നിന്നും ഏത് കൺട്രിയാണ് ഇപ്പൊ വിഡ്രോ ചെയ്തതെന്നാണ് ഇതിന്റെ ആൻസർ വരുന്നത്. പനാമയാണ്. ഓപ്ഷൻ സി പനാമയാണ് വിഡ്രോ ചെയ്തിട്ടുള്ളത്. അതായത് അവർ ഈ മെമ്പർഷിപ്പ് അവർ പുതുക്കിയിട്ടില്ല. ട്വന്റി സെവൻറ്റീനിലാണ് Panama first Latin American country ആയിട്ടുള്ളത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിൽ ചേർന്നിട്ടുള്ള first Latin American country two thousand സെവൻറ്റീനിൽ പനാമയായിരുന്നു. ഇപ്പൊ അവർ വിഡ്രോ ചെയ്ത് സോറി ഇപ്പൊ അവർ അതെന്ത് ചെയ്തിട്ടില്ല, റിന്യൂ ചെയ്തിട്ടില്ല ആൻഡ് വിഡ്രോ ചെയ്തിട്ടുണ്ട്. അപ്പൊ സെക്യൂരിറ്റി കൺസേൺസ് വെച്ചിട്ടായിരിക്കും. ഇപ്പോ റീസെന്റ് പ്രസിഡന്റ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ Secretary of the State Panama visit ചെയ്തിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഒരു എന്താ ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് ഈ ഒരു ആണ് ഈ പനാമയുടെ ഒരു ഡിസിഷൻ എന്നാണ് ചൈന പറഞ്ഞിട്ടുള്ളത്. അതായത് ആ ഒരു ഏരിയയിലുള്ള സെക്യൂരിറ്റിയെ ഈ ചൈനയുടെ ഇൻഫ്ലുവൻസിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും, ന്യൂട്രാലിറ്റി എഫക്ട് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു കൺസേൺ വെച്ചിട്ടാണ് അവര് റിന്യൂ ചെയ്യാഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What what does the acronym TRUST stand for in the context of the recent U S India initiative? Trust എന്താണെന്നാണ്, അതായത് ഇൻഡോ യു എസ് ഇനീഷ്യേറ്റീവ് ആണ് ട്രസ്റ്റ്, അതിന്റെ അതെന്താണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. Technology and Research United Strategic Team, option B transforming the relationship utilising strategic technology, trade relations and unified science treaty, technological research and universal security tie. എന്തായിരിക്കും ട്രസ്റ്റ്? അതിന്റെ ഫുൾ ഫോം ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. ഇതൊരു ഇൻഡോ യു എസ് ഇനീഷ്യേറ്റീവ് ആണ്, ട്രംപ് ആൻഡ് മോദിയുടെ അണ്ടറിൽ വന്നിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് ആണ്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് transforming the relationship utilising strategic technology, option B ആണ്. ഇത് ആക്ച്വലി ഫോക്കസ് ചെയ്യുന്നത് ടെക്നോളജിക്കൽ, ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യു എസും ഇന്ത്യയും തമ്മിലുള്ള ടെക്നോളജിക്കൽ ആയിട്ടുള്ള കൊളാബറേഷനെയും എനർജി സെക്യൂരിറ്റിയൊക്കെ എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മിഷൻ ആണ്, ഒരു പ്രോജക്റ്റ് ആണ് ഈ ട്രസ്റ്റ് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത്. And critical and emerging technologies എന്ന് പറയും. അതിൽ കോപ്പറേഷൻ എൻഹാൻസ് ചെയ്യുക, ബോൾസ്റ്റർ ചെയ്യുക, അതിനെ അതിനുവേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് ആണ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിക്കോട്ടെ, സെമി കണ്ടക്ടേഴ്സിന്റെ ഡെവലപ്മെന്റിലായിക്കോട്ടെ, quantum computing, biotechnology, defence, energy, space, പിന്നെ ക്രിട്ടിക്കൽ മിനറൽസിന്റെ സപ്ലൈ ചെയിൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിലൊക്കെ കോപ്പറേഷൻ കൊണ്ടുവരിക, ആൻഡ് സെക്യൂരിറ്റി എൻഷുർ ചെയ്യുക. ഇതൊക്കെയാണ് ഈ ഒരു പ്രോജക്റ്റിൽ ഈ ഒരു ഇനീഷ്യേറ്റീവിന്റെ മെയിൻ ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് നേഷൻസിന്റെയും ഈ ഫീൽഡിലുള്ള സ്ട്രെങ്തിനെ ലെവറേജ് ചെയ്യുക, ഗ്ലോബൽ ചലഞ്ചിനെ അഡ്രസ് ചെയ്യുന്ന രീതിയിൽ എൻഹാൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. ട്രസ്റ്റ് ട്രസ്റ്റ് ഇനീഷ്യേറ്റീവിന്റെ ഫുൾ ഫോം നമ്മൾ പറഞ്ഞു, transforming the relationship utilising strategic technology between U S and India. Next question നോക്കാം. What is the name of the app developed by the Ministry of Railways to consolidate all public facing railway services into a single platform? അതായത് നമ്മുടെ മിനിസ്ട്രി ഓഫ് റെയിൽവേസിന്റെ അണ്ടറിൽ പല ആപ്സ് നമുക്കറിയാം. പുതുതായിട്ട് അവർ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് എല്ലാ പബ്ലിക് സർവീസസും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Rail Connect, U T S on mobile, Swarail, I R C T C e ticket. എന്തായിരിക്കും ഇതിന്റെ ആൻസർ വരിക? ഇതിന്റെ ആൻസർ സ്വറെയിലാണ്. അപ്പൊ പുതിയ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യാൻ പോവാണ് മിനിസ്ട്രി ഓഫ് റെയിൽവേസ്. ഇത് ക്രിസ് എന്ന് പറയും, Centre for Railway Information System. ഇതിന്റെ അണ്ടറിൽ ഡെവലപ്പ് ചെയ്യുന്ന ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആണ് ഇന്ത്യൻ റെയിൽവേസിന്റെ ഈ എന്താ പറയാ സ്വറെയിൽ എന്ന് പറയുന്നത്. ആൻഡ് ഇതിനകത്ത് മെയിൻ ആയിട്ട് ഇപ്പൊ നമുക്ക് ടിക്കറ്റ് റിസർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എന്താ പാഴ്സൽ ആൻഡ് ഫ്രീ എൻക്വയറീസ് നടത്തുന്നതിന് വേണ്ടിയിട്ടും P N R status check ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഫുഡ് ഓർഡേഴ്സ് ഒക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു സ്വറെയിൽ ആപ്പ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പുതിയതായി ഡെവലപ്പ് ചെയ്യാൻ പോവാണ് Ministry of Railways. Okay, next question നോക്കാം. Where is India's first white tiger breeding centre being established? ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് സെന്റർ എവിടെയാണ്, ഏത് സ്റ്റേറ്റിലാണ്, ഏത് സ്റ്റേറ്റിൽ എവിടെയാണ് എന്ന് നമുക്ക് നോക്കാം. എവിടെയാണ് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്ന ഓപ്ഷൻസ് നോക്കാം. ബന്ധവ്ഗർ, ഗോവിന്ദ്ഗർ, കാന, പെഞ്ച്. ഇതാണ് ഓപ്ഷൻസ്. ഇതിന്റെ ആൻസർ നോക്കാം. ഇതിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഗോവിന്ദ്ഗർഹ് ആണ്. ഓക്കെ, ഇത് ഗോവിന്ദ്ഗർഹ് എന്ന് പറയുന്നത് ആക്ച്വലി മധ്യപ്രദേശിലാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. സെൻട്രൽ സൂ അതോറിറ്റി ഇതിന് അപ്രൂവ്മെന്റ് അപ്രൂവ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു first India's first white tiger breeding centre establish ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെൻട്രൽ സൂ അതോറിറ്റി അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. എവിടെ? മധ്യപ്രദേശിൽ. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? വൈൽഡ് ലൈഫ് കൺസർവേഷനും ടൂറിസം ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ലോക്കൽ ആയിട്ടുള്ള എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയാണ് ഈ ഒരു പ്രോജക്ട് ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെൻട്രൽ സൂ അതോറിറ്റി സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ആക്ച്വലി അവിടെ എന്താ ഒരു മഹാരാജ് മാർത്താണ്ഡ് ജൂഡോ മാർത്താണ്ഡ് സിംഗ് ജൂഡോ എന്ന് പറയുന്ന ഒരു സഫാരി ആൻഡ് സൂ ഉണ്ട് അവിടെ. അപ്പൊ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അതിനൊരു സാറ്റലൈറ്റ് ഫെസിലിറ്റി എന്നുള്ള നേതൃത്വത്തിലാണ് ഈ ഒരു ഒരു ഇതിലാണ് മധ്യപ്രദേശിലെ ഈ ഒരു ഗോവിന്ദ് ഗർഹിൽ നമ്മൾ എന്ത് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്, ഇന്ത്യയുടെ ആദ്യത്തെ white tiger breeding centre establish ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. Maharaja Martand Singh Judo Safari and Zoo എന്നാണ് അതിന്റെ അതിനൊരു സാറ്റലൈറ്റ് ഫെസിലിറ്റി എന്ന എന്ന ഒരു രീതിയിൽ.
ആൻഡ് ഇത് മധ്യപ്രദേശിന്റെ ബയോഡൈവേഴ്സിറ്റി കൺസർവേഷനിലോട്ടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് എന്നുള്ള നിലയിൽ ഇതിനെ നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which country was the first to introduce laws against A I generated child sexual abuse material? C S A M എന്ന് പറയും. എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള ചൈൽഡ് സെക്ഷൽ അബ്യൂസ് മെറ്റീരിയലിനെതിരെ അത് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ബാൻ ചെയ്തുകൊണ്ട് ഏത് രാജ്യമാണ് ലോ ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. United States, Canada, United Kingdom, Australia. ഏതായിരിക്കും ഇതിന്റെ ആൻസർ? എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള sexual abuse child sexual abuse മെറ്റീരിയലിനെതിരെ law കൊണ്ടുവന്നിട്ടുള്ള കൺട്രി എന്ന് പറയുന്നത് ഓപ്ഷൻ സി യു കെ ആണ്. ഫെബ്രുവരി ട്വന്റി ട്വന്റി ഫൈവിൽ എന്ത് ചെയ്യുന്നു? U K U K became the first country to enact legislation specifically targeting the creation and distribution of A I generated child sexual abuse material. C S A M എന്ന് പറയും. ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഈ ഒരു രീതിക്ക് മിസ്യൂസ് ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലോ ഇനാക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചൈൽഡ് പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് കമ്മിറ്റ്മെന്റോട് കൂടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു ലെജിസ്ലേഷൻ അവിടുത്തെ ഗവൺമെന്റിനെ എനേബിൾ ചെയ്യിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which country announced its withdrawal from the World Health Organization W H O following the United States decision in twenty twenty-five? അപ്പം U S, U S W H ഒയിൽ നിന്ന് വിഡ്രോ ചെയ്ത ന്യൂസ് ഒക്കെ നമ്മൾ കണ്ടു റീസെന്റ്. യു എസിന് ശേഷം ഏത് കൺട്രിയാണ് ഡബ്ല്യു എച്ച് ഒയിൽ നിന്ന് വിഡ്രോ ചെയ്തതാണ് question. Brazil, Argentina, Canada, Australia. ഏത് രാജ്യമാണ് following U S A W H ഒയിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുള്ളത്? ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ ബി അർജന്റീനയാണ്. യു എസിന്റെ ഡിസിഷനെ തുടർന്ന് അർജന്റീന എന്ത് ചെയ്യുന്നു? ഡബ്ല്യു എച്ച് ഒയിൽ നിന്ന് ലീവ് ചെയ്യാനുള്ള ഇന്റൻഷൻ പറഞ്ഞു കഴിഞ്ഞു. ആൻഡ് അവിടുത്തെ പ്രസിഡന്റ് യാവിയർ മിലെ പുള്ളി പറഞ്ഞ എന്താണ്? അഭിപ്രായ വ്യത്യാസങ്ങൾ, ഡബ്ല്യു എച്ച് ഒയുമായിട്ടുള്ള ആ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമാണ് ഓർഗനൈസേഷന്റെ പ്രോപ്പർ ആയിട്ടുള്ള എന്താ അവരുടെ എയിംസ് അവർ ഫുൾഫിൽ ചെയ്യുന്നില്ല, എന്തിനാണോ അത് ഫോം ചെയ്തിട്ടുള്ളത് അതിനുവേണ്ടി അവർ വർക്ക് ചെയ്യുന്നില്ല, എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. They are not satisfied with the work of W H O. അപ്പൊ ആ ഒരു എന്താ തോട്ടിലാണ് ഇതിൽ നിന്നും ലീവ് ചെയ്യാനുള്ള ഡിസിഷൻ അർജന്റീന എടുത്തിട്ടുള്ളത്. ആൻഡ് യു എസ് എന്തായിരുന്നു, കോവിഡിന്റെ സമയത്ത് പ്രോപ്പർ ആയിട്ട് ഡബ്ല്യു എച്ച് ഒ ഫംഗ്ഷൻ ചെയ്തിട്ടില്ല, ഇത് മിറ്റിഗേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജീസ് ഒന്നും പ്രോപ്പർ ആയിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കൺസേൺ വെച്ചിട്ടാണ് ഡബ്ല്യു എച്ച് ഒയിൽ നിന്നും യു എസ് വിഡ്രോ ചെയ്തിട്ടുള്ളത്. And after that following the U S അർജന്റീനയും withdraw ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കൺട്രീസിന്റെയും വിഡ്രോവൽ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഡിബേറ്റ്സ് ഗ്ലോബൽ ലെവലിൽ ഉയർത്തിയിട്ടുണ്ട്. ആൻഡ് അത് ഡബ്ല്യു എച്ച് ഒയുടെ എബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
Which Indian Union Territory launched the Digital Tree Aadhaar initiative in January twenty twenty-five to conserve its Chinar trees? അതായത് ചിനാർ ട്രീസ് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ലൊക്കേഷനിൽ വളർന്നു വരുന്ന ഒരു ട്രീ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട്, അതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് Digital Tree Aadhaar initiative January twenty twenty ഫൈവില് ഏത് യൂണിയൻ ടെറിട്ടറിയാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കാം, ഓപ്ഷൻസ് നോക്കാം. ഡൽഹി, പുതുച്ചേരി, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്. എന്തായിരിക്കും ഇതിന്റെ ആൻസർ? ഏത് യൂണിയൻ ടെറിട്ടറി ആണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് എല്ലാം യൂണിയൻ ടെറിട്ടറി ആണ്. ആൻഡ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ജമ്മു ആൻഡ് കാശ്മീർ ആണ്. ജമ്മു ആൻഡ് കാശ്മീരിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം അവരുടെ കൾച്ചറലിയും ഇക്കോളജിക്കലി ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ട്രീ ആണ് ഈ ചിനാർ ട്രീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, ഇതിനെ കൺസേർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയാണ് ഡിജിറ്റൽ ട്രീ ആധാർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഈ ട്രീസിന് പ്രത്യേകമായിട്ട് ജിയോ ടാഗിങ്ങും ക്യു ആർ കോഡ്സും ഒക്കെ കൊടുക്കുന്നു. അതായത് ഓരോ ട്രീസിന്റെയും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഡേറ്റാബേസ് ക്രിയേറ്റ് ചെയ്യിക്കുക, ലൊക്കേഷനും അവരുടെ ഹെൽത്ത് സ്റ്റേറ്റസും ഗ്രോത്ത് പാറ്റേൺസ് എങ്ങനെയാണെന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ ഒരു digital tree Aadhaar initiative Jammu and Kashmir government കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അർബനൈസേഷനും ക്ലൈമറ്റ് ചേഞ്ചും ഒക്കെ കാരണം ഉണ്ടാവുന്ന കൺസേൺസിനെ അഡ്രസ് ചെയ്യാനായിട്ട് ഇതുവഴി സാധിക്കുമെന്ന് ഗവൺമെന്റ് പ്രത്യാശിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which company did the Andhra Pradesh government collaborate to win, sorry, collaborate to develop Manamitra platform? അതായത് മാനമിത്ര എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അത് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആന്ധ്ര ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് ഏത് കമ്പനി ആയിട്ടാണ്, ഏത് പ്ലാറ്റ്ഫോം ആയിട്ടാണ് കൊളാബറേറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഏത് കമ്പനി ആയിട്ടാണ് കൊളാബറേറ്റ് ചെയ്യുന്നത് ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ്? ഓപ്ഷൻസ് നോക്കാം. Google, Meta, Microsoft, Apple. ഇതിൽ ഏത് കമ്പനി ആയിട്ടാണ് മാനമിത്ര പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് കൊളാബറേറ്റ് ചെയ്യുന്നത്? മെറ്റയാണ്. മെറ്റ എന്താണ്? നമ്മുടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം ഇതിനെയൊക്കെ മെയിൻ ആയിട്ടുള്ള കോൺഗ്ലോമറേറ്റ് ആണ് മെറ്റ എന്ന് പറയുന്നത്. അപ്പൊ മാനമിത്ര എന്ന് പറയുന്ന ഈ ഒരു പ്രോജക്ട് ഇതൊരു വാട്സപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഗവേണൻസ് ഇനീഷ്യേറ്റീവ് ആണ്. ഈ ഗവേണൻസ് എന്ന് പറയുന്നത് പ്രോപ്പർ ആയിട്ട് എഫിഷ്യന്റ് ആയിട്ട്, അതായത് വാട്സപ്പ് അറിയാം നമ്മൾ പൊതുവെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണ് വാട്സപ്പ്. അപ്പൊ വാട്സപ്പ് വഴി ഗവൺമെന്റിന്റെ ഈ ഇ ഗവേണൻസ് പ്രോപ്പർ ആയിട്ട് നടത്താൻ പറ്റും എന്നാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു സീംലെസ് ആക്സസ്, പബ്ലിക് സർവീസിന്റെ ഒരു സീംലെസ് ആക്സസ് പബ്ലിക്കിന് കൊടുക്കാനായിട്ട് സാധിക്കുന്നു. ഈ ഗവേണൻസ് കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ട് പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. ഇതെന്ന് പറഞ്ഞാൽ മെറ്റയ മെറ്റയായിട്ട് ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഗവൺമെന്റും സിറ്റിസണും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് കുറയ്ക്കുക എന്നുള്ളതാണ് ആക്ച്വലി ഈ ഗവേണൻസിന്റെ ലക്ഷ്യം. അപ്പം അത് പ്രോപ്പർ ആയിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി, മാനമിത്ര പ്ലാറ്റ്ഫോം വഴി നടപ്പിലാക്കാനായിട്ട് ഗവൺമെന്റ് ഉദ്ദേശിച്ചിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
Which Indian state is set to establish the country's first dedicated artificial intelligence university? നമ്മുടെ ഇന്ത്യയിലെ ഫസ്റ്റ് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള എ ഐ യൂണിവേഴ്സിറ്റി എവിടെയാണ്, ഏത് ഇന്ത്യൻ സ്റ്റേറ്റിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പോ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടാൻ പോകുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, തെലങ്കാന. ഏതായിരിക്കും ആൻസർ? ഏത് സ്റ്റേറ്റിലാണെന്നാണ് ഈ ഒരു first A I university? Answer വന്നിട്ട് മഹാരാഷ്ട്രയാണ്. ഓക്കെ, മഹാരാഷ്ട്ര അനൗൺസ് ചെയ്തിട്ടുണ്ട് there plan to എന്താ establish India's first A I university. ഇതെന്ന് പറഞ്ഞാൽ എ ഐ എഡ്യൂക്കേഷനും എ ഐ റിസർച്ചും ഇന്നോവേഷനും എല്ലാം രാജ്യത്തിനകത്ത് തന്നെ എന്താ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സെറ്റ് സെറ്റപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് മഹാരാഷ്ട്ര ഗവൺമെന്റ്. ആൻഡ് എന്താണ് പ്രോപ്പർ ആയിട്ടുള്ള പ്ലാനിങ്ങും ഇംപ്ലിമെന്റേഷൻ ഇതിനെ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which two military forces participate in exercise Ekuverin? Ekuverin എന്ന് പറയുന്ന ഒരു മിലിറ്ററി എക്സസൈസ് ഒരു എക്സസൈസ് ആണ്. അത് മിലിറ്ററി ഫോഴ്സസ് ഒക്കെ കൂടെ നട നടത്തുന്ന ഒരു ഒരു പ്രാക്ടീസ് ആണ്, ഒരു എക്സസൈസ് ആണ് ഇക്യുവെറിൻ എന്ന് പറയുന്നത്. അത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണെന്നാണ് ക്വസ്റ്റ്യൻ നോക്കാം. ഏതൊക്കെ രാജ്യങ്ങളുടെ മിലിറ്ററി ഫോഴ്സസ് തമ്മിലാണെന്നാണ് question. Indian Navy and Maldives Coast Guard, Indian Air Force and Maldives Air Wing, Indian Army and Maldives National Defence Force, Indian Coast Guard and Maldives National Defence Force. അപ്പം ഇന്ത്യയും മാൽഡീവ്സും ആണെന്ന് മനസ്സിലായി. ഇന്ത്യൻ മാൽഡീവ്സിന്റെ ഏത് മിലിറ്ററി ഫോഴ്സസ് തമ്മിലാണെന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ് ഇതിന്റെ ആൻസർ? ഓപ്ഷൻ സി ആണ്, Indian Army and Maldives National Defence Force. അപ്പം ഈ ഒരു ഈക്വവറൻ എന്ന് പറയുന്ന ഒരു എക്സസൈസ് ആക്ച്വലി ഫസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് ടൂ തൗസൻഡ് നയനിലാണ്. ആൻഡ് ഇതൊരു എന്താ ആനുവൽ ആയിട്ടുള്ള ബൈലാറ്ററൽ മിലിറ്ററി എൻഗേജ്മെന്റ് ആണ്. വർഷത്തിൽ ഒരിക്കലാണ് നടത്തുന്നത്. ആൻഡ് ഇതിന്റെ ഒരു എയിം എന്ന് പറയുന്നത് എന്താണ്? ഇന്റർ ഓപ്പറബിലിറ്റി എൻഹാൻസ് ചെയ്യുക. ഇന്ത്യൻ ആർമിയും മാൽഡീവ്സ് നാഷണൽ ഡിഫൻസ് ഫോഴ്സും തമ്മിൽ എന്തിനു വേണ്ടിയിട്ടാണ്? ഇൻസർജൻസി കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ടെററിസത്തിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവർ തമ്മിലൊരു ഇന്റർ ഓപ്പറബിലിറ്റി എൻഹാൻസ് ചെയ്യിക്കുക. ആൻഡ് ഡിസാസ്റ്റർ ഡിസാസ്റ്റർ ഒക്കെ വരികയാണെങ്കിൽ അത് അതിന്റെ ഒരു ഡിസാസ്റ്റർ റിലീഫ് എഫേർട്സിന് മുൻകൈ എടുക്കുക, ഹ്യൂമാനിറ്റേറിയൻ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നൊക്കെയുള്ള ലക്ഷ്യത്തിലാണ് ഈ ഒരു എക്സസൈസ് കണ്ടക്ട് ചെയ്യുന്നത്. ആൻഡ് ഇന്ത്യയും മാൽഡീവ്സും പ്രോപ്പർ ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വൈറ്റൽ പ്ലാറ്റ്ഫോം ആയിട്ട് ഈ ഒരു എക്സസൈസ് ആക്ട് ചെയ്യുന്നു. ആൻഡ് ഒരു ഇവർ തമ്മിൽ ഒരു കൊളാബറേഷൻ എക്സിസ്റ്റ് ചെയ്യുന്ന കാരണം നമുക്ക് ആ ഒരു റീജിയണിൽ, ഇന്ത്യ മാൽഡീവ്സ് ഉള്ള ഒരു റീജിയണിലുള്ള സെക്യൂരിറ്റി ഇഷ്യൂസിനെയൊക്കെ കൺസേൺ, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കൺസേൺസിനെയൊക്കെ അഡ്രസ് ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലത്തുള്ള പല ഇനീഷ്യേറ്റീവിലൂടെയും പറ്റും. അതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ എക്സസൈസ് ഈക്വറൻ പറയുന്നത്. ഇന്ത്യയും മാൽഡീവ്സും, ഇന്ത്യയുടെ ആർമിയും മാൽഡീവ്സിന്റെ നാഷണൽ ഡിഫൻസ് ഫോഴ്സും തമ്മിലുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. As of January thirty twenty twenty-five, which female astronaut holds the record for the most cumulative spacewalk time?
ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഇത് ക്വസ്റ്റ്യൻ എന്താന്ന് പറഞ്ഞാൽ January thirty twenty twenty five പ്രകാരം ഏത് ഫീമെയിൽ ആസ്ട്രോനോട്ട് ആണ് ഏറ്റവും കൂടുതൽ സ്പേസ് വാക്ക് ടൈം എടുത്തിട്ടുള്ളതെന്നാണ് question. And options Peggy Whitson, Christina Koch, Sunita Williams and Jessica Meir. ഇത് റീസെന്റ് വളരെ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുള്ള രണ്ടു പേരിൽ ഒരാളാണ്, ഇന്ത്യൻ ഡിസെന്റ് ഉള്ള ഒരു വ്യക്തിയാണ്. ഇതിന്റെ ആൻസർ സുനിത വില്യംസ് ആണ്. സുനി എന്നാണ് വിളിക്കുന്നത് നാസയിൽ. ആൻഡ് എത്രയായിരുന്നു പുള്ളിക്കാരത്തിയുടെ? Sixty two hours and six minutes ആണ് സ്പേസ് വാക്ക് ടൈം ആയിട്ട് എടുത്തിട്ടുള്ളത്. പെഗി വിറ്റ്സന്റെ sixty hours and twenty one minutes എന്നുള്ള ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടാണ് സുനിത വില്യംസ് ഏറ്റവും കൂടുതൽ ടൈം സ്പേസിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള വനിതയായി മാറുന്നത്. ആൻഡ് നാലാമത്തെ സ്ഥാനമാണ് ഇപ്പൊ ടോട്ടൽ ആൾ മൊത്തം ആൾക്കാരിലും സ്പേസ് വാക്ക് ടൈം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്പേസ് വാക്ക് നടത്തിയിട്ടുള്ളത് സുനിത വില്യംസ് ആണ്. ഫോർത്ത് ലേഡിയിൽ വിമനിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which country has announced plans to build a deep sea research facility in the South China Sea? ഏത് രാജ്യമാണ് സൗത്ത് ചൈന സീയിൽ ഒരു deep sea research facility establish ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്? ഓപ്ഷൻസ് നോക്കാം. Japan, China, Vietnam, Philippines. South China സീയെ പറ്റി നോക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ചെലുത്തുന്ന ഒരു കൺട്രിയാണ്. ഏതായിരിക്കും ആൻസർ? ചൈനയാണ്. Option B China. അപ്പൊ ചൈന എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു സൗത്ത് ചൈന സീയിലെ ഒരു അണ്ടർ സീ, അതായത് സമുദ്ര അടിത്തട്ടുമായിട്ട് ചേർന്നിട്ട് ഒരു എന്താ ഒരു കേബിൾ നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, deep sea space station develop ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചൈന പ്ലാൻസ് എടുത്തിട്ടുണ്ട്. And two thousand meters below the, അപ്പൊ സീ സീ ലെവലിൽ നിന്നും ടൂ തൗസൻഡ് മീറ്റേഴ്സ് താഴെ എന്താണ് ഒരു deep sea space station develop ചെയ്യാനായിട്ടുള്ള പ്ലാൻസ് ആണ് ചൈന അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇതിനെ കോൾഡ് സീപ്പ് ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ധാരാളം ഹൈഡ്രോ തെർമൽ വെന്റ്സ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അതായത് കടലിന്റെ അടിത്തട്ടിൽ തന്നെ ഈ ചൂട് വെള്ളം പ്രവഹിക്കുന്ന ഒക്കെ ഏരിയ ഉണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആക്റ്റീവ് സോൺ ആണ്. ഈ മൈക്രോബിയൽ മൈക്രോബിയൽ ആയിട്ടുള്ള ഓർഗനൈസ് ഓർഗാനിസംസ് ഒക്കെ ഒരുപാടുള്ള ഒരു ഏരിയ ആണത്. ആ ഒരു ഹൈഡ്രോതെർമൽ വെന്റ്സിന്റെ ഏരിയ ആണ് നമ്മൾ കോൾഡ് സീപ്പ് ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ആ ഒരു ഏരിയയെ പറ്റി പഠിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു deep sea space station help ചെയ്യുന്നതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ആൻഡ് മീഥേൻ ഡിപ്പോസിറ്റ് ഒക്കെ, മീഥേൻ ഹൈഡ്രേറ്റ് ഡിപ്പോസിറ്റ് ഒക്കെ അവിടെ നന്നായിട്ടുണ്ട്. ലൈഫ് അവിടെ അവിടെ മാത്രം കാണപ്പെടുന്ന ചില യുണീക്ക് ലൈഫ് ഫോംസ് ഉണ്ട്. അപ്പൊ ഇതിനെയൊക്കെ പറ്റി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഡീപ് സീ സ്പേസ് സ്റ്റേഷൻ ചൈനയുടെ അണ്ടറിൽ സൗത്ത് ചൈന സീയിൽ നടക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്നതാണ് ചൈനയുടെ അനലൈസിസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what is the name of the operation launched by Bangladesh security forces to address recent unrest and vandalism? ബംഗ്ലാദേശിൽ നടക്കുന്ന നടന്നുകൊണ്ടിരുന്ന പൊളിറ്റിക്കൽ ആയിട്ടുള്ള വയലൻസ് ആൻഡ് അൺറെസ്റ്റ് നമ്മൾ റീസെന്റ് ന്യൂസ് പേപ്പറിലൂടെയും ടി വിയിലൂടെയും കണ്ടു. ആൻഡ് ഈയിടെയായിട്ട് അവിടെ ഒരു ഓപ്പറേഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട് ബംഗ്ലാദേശ് സെക്യൂരിറ്റി ഫോഴ്സ്. എന്താണ് അതിന്റെ പേര്? ആ ഒരു വാൻഡലിസം ആൻഡ് അൺറെസ്റ്റിനെ പ്രിവെന്റ് ചെയ്യുന്നതിന് വേണ്ടി, തന്നെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആ ഒരു ഓപ്പറേഷന്റെ പേര് എന്താണെന്നാണ് question. Operation Clean Sweep, Operation Peace Keeper, Operation Devil Hunt and Operation Justice. ഏതാണ് ഇതിന്റെ ആൻസർ? ഇതിന്റെ ആൻസർ ഓപ്പറേഷൻ ഡെവിൽ ഹണ്ട് ആണ്. As of February twenty one twenty twenty five, Bangladesh security force have arrested over eighteen thousand individuals under Operation Devil Hunt. അപ്പൊ ഈ ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ട് ഏകദേശം എയ്റ്റീൻ തൗസൻഡ് ഇൻഡിവിജ്വൽസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ബംഗ്ലാദേശ് സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു വാൻഡലിസത്തിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സെക്യൂരിറ്റി റീ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി, റീഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ ഒരു ഓപ്പറേഷൻ എടുത്തിട്ടുള്ളത്. ആൻഡ് ഈ ഗാസിപൂർ എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ സ്റ്റുഡൻസിനും സിവിലിയൻസിനും എതിരെ നടന്ന ഈ ഒരു അൺറസ്റ്റിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഓപ്പറേഷൻ ആക്ട് ചെയ്യുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which Indian state had President's rule imposed in February twenty twenty five due to ethnic violence? എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം. റീസെന്റ് കുറെ നാളുകളായിട്ട്, കുറെ മാസങ്ങളായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റില് വളരെയധികം അൺറെസ്റ്റ് നടക്കുകയാണ് രണ്ട് പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റീസ് തമ്മിൽ, മേത്തീസ് ആൻഡ് കുക്കീസ്. ഏതാണ് ഇതിന്റെ ആൻസർ? മണിപ്പൂർ. ഓക്കെ, സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ അപ്ഹീവൽ ആണ് ഈ ഒരു മണിപ്പൂരിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് അത് അത് പ്രകാരം ഫെബ്രുവരി നയൻത്തില് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന ബൈരൻ സിംഗ് റിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വയലൻസിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഇൻകപ്പാസിറ്റി ചൂണ്ടിക്കാട്ടിയിട്ടായിരിക്കാം ആ ഒരു മെയ്തേ ആൻഡ് കൂക്കി കമ്മ്യൂണിറ്റീസ്. ഈ മെയ്തേ എന്ന് പറയുന്ന അവിടെ മെജോറിറ്റി ആണ്, കുക്കീസ് എന്ന് പറയുന്ന ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ഇവർ തമ്മിൽ വളരെയധികം എത്നിക് വയലൻസ് ഇറപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ട്വന്റി ട്വന്റി ത്രീ മെയ് മുതലേ. അപ്പൊ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഇൻകപ്പാസിറ്റി ആൻഡ് ഇൻകേപ്പബിലിറ്റി മൂലമാണെന്ന് നമുക്ക് കരുതാം. ആൻഡ് ഏകദേശം ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ ഡെത്ത് നടന്നിട്ടുണ്ട്. പല പല ആൾക്കാർക്ക് പലായനം ചെയ്യപ്പെടാനായിട്ട് ഇടവരുത്തിയിട്ടുണ്ട്. ആൻഡ് അതിന്റെ ഭാഗമായിട്ട് മണിപ്പൂരിൽ എന്ത് ചെയ്യുന്നുണ്ട്? പ്രസിഡന്റ്സ് റൂൾ എസ്റ്റാബ്ലിഷ് ചെയ്തു. അതാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which organisation Which organizations collaborated to launch the Swavalambini Women Entrepreneurship Program in Assam, Meghalaya and Mizoram? ആസാമില്, മേഘാലയയില് and മിസോറാമില് സ്വവലംബിനി എന്ന് പറയുന്ന ഒരു വിമൻ ഓൺടർപ്രണർഷിപ്പ് പ്രോഗ്രാം തുടങ്ങാനായിട്ട് ഏതൊക്കെ ഓർഗനൈസേഷൻസ് ആണ് കൊളാബറേറ്റ് ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. Ministry of Women, Child Development and UNICEF, Ministry of Skill Development, Entrepreneurship and NITI Aayog, Ministry of Education and World Bank, Ministry of Finance and International Monetary Fund. ഏത് ഓർഗനൈസേഷൻസ് ആണ് ഈ ഒരു സ്വാവലംബിനി സ്കീം സ്കീം ലോഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നതാണ് ക്വസ്റ്റ്യൻ. ഏതൊക്കെ സ്റ്റേറ്റ്സിലാണ്? ആസാം, മേഘാലയ ആൻഡ് മിസോറാം. ഇതിന്റെ ആൻസർ വന്നിട്ട് ഓപ്ഷൻ ബി ആണ്, Ministry of Skill Development and Entrepreneurship and NITI Aayog ആണ്. ഓക്കെ, ആൻഡ് നീതി ആയോഗുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് ഈ മിനിസ്ട്രീസ് ആണ് ഈ ഒരു സ്വബലംബിനി എന്ന് പറയുന്ന വിമൻ ഓൺട്രപ്രണർഷിപ്പ് പ്രോഗ്രാം, സംരംഭ സംരംഭകത്വം, സ്ത്രീകൾക്കിടയിൽ ഒരു സംരംഭകത്വം പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്കീം വന്നിട്ടുള്ളത്, ഈ ഒരു പ്രോഗ്രാം വന്നിട്ടുള്ളത്. ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഫീമെയിൽ സ്റ്റുഡൻസിന്റെ എൻറോൾമെന്റ് കൂട്ടുക, അവരെ സ്ട്രെങ്തൻ ചെയ്യിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അവരിൽ ഓൺട്രപ്രണോറിയൽ സ്കിൽസും മെന്റർഷിപ്പ് മെന്റർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുക, അവരുടെ ഈ ഒരു സ്കിൽസിനെ ഡെവലപ്പ് ചെയ്യുക, ഫൈനാൻഷ്യൽ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ ഒരു സ്വാവലംബിനി സ്കീം കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Who was appointed as the new Chief Election Commissioner of India? ഇന്ത്യയിലെ പുതിയ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ വന്നു, ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. രാജീവ് കുമാർ, സുശീൽ ചന്ദ്ര, ജ്ഞാനേഷ് കുമാർ ആൻഡ് സുനിൽ അറോറ. റീസെന്റ് ആരാണ് ചീഫ് ഇലക്ഷൻ പുതിയ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്? ഓപ്ഷൻ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ജ്ഞാനേഷ് കുമാർ. ഓക്കെ, അതായത് പുള്ളിയെ ജ്ഞാനേഷ് കുമാറിനെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത് പുതിയ Chief Election Commissioner and Other Election Commissioners Act twenty twenty three പ്രകാരമാണ്. അത് നോട്ട് ചെയ്ത് വെക്കേണ്ടുന്ന ഒരു ഫാക്ട് ആണ്. Next question, which Indian state recently approved a pilot study for the controlled cultivation of cannabis for medical, medicinal and industrial purpose? Cannabis എന്താണെന്ന് അറിയാം, ഓപ്പിയമാണ്. അപ്പോൾ അതിന്റെ ഒരു കൺട്രോൾഡ് കൾട്ടിവേഷന് ഏത് ഇന്ത്യൻ സ്റ്റേറ്റ് ആണ് റീസെന്റ് അപ്രൂവൽ കൊടുത്തിട്ടുള്ളതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ് ആൻഡ് ജമ്മു ആൻഡ് കാശ്മീർ. ഏതാണ് ഇതിന്റെ answer? Himachal Pradesh. Himachal Pradesh cabinet recent ആണ് അപ്രൂവ് ചെയ്തിട്ടുള്ളത് കൺട്രോൾഡ് ആയിട്ടുള്ള കാനബിസ് കൾട്ടിവേഷന് വേണ്ടിയിട്ട്, മെഡിസിനൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ട്. ഇതിനു മുന്നേ ഉത്തരാഖണ്ഡ് ആൻഡ് മധ്യപ്രദേശ് ഗവൺമെന്റും ഈ ഒരു അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നത് it became the third state to give approval to the എന്താണ് restraint controlled cultivation of cannabis. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Under which article of the Indian Constitution does the governor have the authority to withhold assent to state bill? ഗവർണറിന് ഒരു സ്റ്റേറ്റ് ബില്ലിനെ സംബന്ധിച്ചിടത്തോളം വിത്ത്ഹോൾഡ് ചെയ്യാനുള്ള പവർ ഉണ്ട്, വീറ്റോ ചെയ്യാനുള്ള പവർ ഉണ്ട്, അസെന്റ് കൊടുക്കാനുള്ള പവർ ഉണ്ട്, പ്രസിഡന്റിന് വേണ്ടി റിട്ടേൺ ചെയ്യാനുള്ള, പ്രസിഡന്റിന്റെ ലൈക്ക് അഡ്രസ്സിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്യാനുള്ള പവർ ഉണ്ട്. അപ്പം ഏത് പവർ പ്രകാരമാണ് ഗവർണറിന് അസെന്റ് വിത്ത്ഹോൾഡ് ചെയ്യാനുള്ള, സ്റ്റേറ്റ് ബിൽസിന് കൊടുക്കാനുള്ള അസെന്റ് വിത്ത്ഹോൾഡ് ചെയ്യാനുള്ള പവർ കൊടുക്കുന്നത് ഏത് കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ സോറി ഏത് ആർട്ടിക്കിൾ ആണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ എന്നാണ് ക്വസ്റ്റ്യൻ. ആർട്ടിക്കിൾ നോക്കാം. Option A two hundred, B three fifty six, C three sixty one and D one twenty three. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ റീസെന്റ് ആയിട്ട് നടന്ന നമ്മുടെ പല സ്റ്റേറ്റ്സിലെയും പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സുമായിട്ട്, ഇപ്പൊ കേരളത്തിലെ ആയിക്കോട്ടെ തമിഴ്നാട്ടിലെ ഗവർണർ ആയിട്ടുള്ള തമിഴ്നാട്ടിലെ ഗവർണറിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഇത് വളരെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഈ ഒരു പവർ ഗവർണർ എൻജോയ് ചെയ്യുന്നതാണ് ക്വസ്റ്റ്യൻ. ഇതിന്റെ ആൻസർ വന്നിട്ട് ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് ആണ്. ഓക്കെ, റീസെന്റ് തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സിൽ നിന്ന് നേരിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. കാരണം അവിടുത്തെ ഗവർണർ ആയിട്ടുള്ള ആർ എൻ രവി അവിടുത്തെ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിന്റെ പല ബിൽസിനും കൊടുക്കേണ്ടുന്ന അസെന്റ് വിത്ത്ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. ആൻഡ് സുപ്രീം കോടതി സുപ്രീം കോടതി ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗവർണേഴ്സിന്റെ ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് പ്രകാരമുള്ള പവറിനെ സുപ്രീം കോടതി ഇന്റർപ്രറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഗവർണറിന് ഈ ഒരു അസെന്റ് വിത്ത്ഹോൾഡ് ചെയ്യാനുള്ള പവർ ഉണ്ട്, പക്ഷേ അതെന്താണ് ഒരു ആർബിട്രറി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇൻഡെഫിനറ്റ്ലി ഈ ബിൽസ് ഒന്നും ഡിലേ ആവാൻ പറ്റില്ല. ബിൽസ് ഡിലേ എന്തിനാണ് ബിൽസ് കൊണ്ടുവരുന്നത്? ആ ഒരു സ്റ്റേറ്റിന്റെ ലെജിസ്ലേറ്റീവ് ആയിട്ടുള്ള എന്താ ഇനാക്ട്മെന്റ്സ് നടത്തുന്നതിന് വേണ്ടിയിട്ടും ആൻഡ് ഡെവലപ്മെന്റൽ പ്രോജക്ട്സ് ഒക്കെ ഇനിഷ്യേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിനൊരു പെർസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഡിലേ കൊടുക്കുക അല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ഒരു ഡിലേ കൊടുക്കുക എന്ന് പറയുന്നത് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം തടയിടുന്ന രീതിയിൽ അത് ഒരു പ്രോലോങ്ഡ് ഇനാക്ഷൻ മാറും. ആൻഡ് അപ്പൊ ഗവർണറിന് ഈ പവർ യൂസ് ചെയ്യാൻ ഒരു ആർബിട്രറി ആയിട്ട് പവേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഈ ഒരു ഗവർണറിന്റെ റൈറ്റിനെ പറ്റി പറയുന്ന, അസെന്റ് വിത്ത്ഹോൾഡ് ചെയ്യാനുള്ള റൈറ്റിനെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് ആണ്. അതാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. In February twenty twenty five which company announced Project Waterworth, a fifty thousand kilometer subsea cable system connecting U S, India and other regions? അതായത് ഒരു അമ്പതിനായിരം കിലോമീറ്ററിന്റെ സബ്സീ കേബിൾ സിസ്റ്റം യു എസിനെയും ഇന്ത്യയും കുറച്ച് റീജിയൻസിനെയും കണക്ട് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഏത് കമ്പനിയാണ് ഇത് അനൗൺസ് ചെയ്തിട്ടുള്ളതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Google, Meta, Microsoft and Amazon. അമ്പതിനായിരം കിലോമീറ്റർ എന്ന് പറയുന്നത് നമ്മുടെ എർത്തിന്റെ സർക്കംഫറൻസിലും കൂടുതലാണ്. അപ്പം ആ ഒരു റേഞ്ചിൽ ഒരു സബ്സീ കേബിൾ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനായിട്ട് ഏത് കമ്പനിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിന്റെ ആൻസർ മെറ്റയാണ്. മെറ്റ ഈ ഒരു ഫെബ്രുവരിയിലാണ് ഇത് അനൗൺസ് ചെയ്തിട്ടുള്ളത്. U S, India, Brazil, South Africa തുടങ്ങിയ കൺട്രീസിനെല്ലാം കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു subsea cable system fifty thousand kilometre റേഞ്ചിലാണ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗ്ലോബൽ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിനെ സ്ട്രെങ്തൻ ചെയ്യിക്കുക, ഇക്കണോമിക് കോപ്പറേഷനും ടെക്നോളജിക്കൽ ഡെവലപ്മെന്റിനും ഒക്കെ വേണ്ടിയിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യുക, എസ്പെഷ്യലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് ഈ ഒരു ഗ്ലോബൽ എന്താണ് ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിന്റെ അണ്ടറിൽ വരുന്നത്. ഇതിൽ ട്വന്റി ഫോർ ഫൈബർ പെയേഴ്സിന്റെ ഇൻകോർപ്പറേഷൻ ആണ് നടക്കുന്നത്. And internet speed across the globe, ഈ ഒരു റീജിയൻസിനെല്ലാം ഇന്റർനെറ്റ് സ്പീഡ് കൂട്ടുന്നതിനെയും ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് വരുത്തുന്നതുമാണ് ഇത് എയിം ചെയ്യുന്നത്. ഇതൊരു മൾട്ടി ബില്യൺ ഡോളർ പ്രോജക്റ്റ് ആണ്. മൾട്ടി ഇയർ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇതിൽ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഗ്ലോബൽ കണക്ടിവിറ്റിയും ഡിജിറ്റൽ ഇൻക്ലൂഷനുമാണ് ഇതിന്റെ മേജർ ഫോക്കസ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What is the new name of the Fort William, the Eastern Command headquarters in Kolkata? കൊൽക്കത്തയിൽ ഇന്ത്യൻ ആർമിയുടെ ഒരു ഈസ്റ്റേൺ കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സ് ഉണ്ട്. അതിന്റെ പേര് റീസെന്റ് മാറ്റി. ഫോർട്ട് വില്യം എന്നായിരുന്നു പേര്. അത് സിക്സ്റ്റീൻത്ത് സെഞ്ചുറിയിലാണ്, സോറി സെവൻറ്റീൻത്ത് സെഞ്ചുറിയിലെ ബ്രിട്ടീഷേഴ്സ് ആണ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. അതിന്റെ പേര് ഈയിടയ്ക്കാണ് മാറ്റിയത്. എന്താണ് പുതിയ പേരെന്താണെന്നാണ് നമുക്ക് ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Shivaji Fort, Vijaydurg, Maratha Durg and Sindhudurg Fort. ഏതാണ് ഇതിന്റെ ആൻസർ? വിജയ് ദുർഗ്. ഓക്കെ, ഈ ഫോർട്ട് വില്യത്തിന്റെ പുതിയ പേര് വിജയ് ദുർഗ് എന്നാണ്. ആക്ച്വലി വിജയ് ദുർഗ് എന്ന് പറയുന്ന ഒരു മറാത്താസ് ഛത്രപതി ശിവജിയുടെ ടൈമിൽ ബിൽഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഫോർട്ടാണ് ഈ വിജയ് ദുർഗ്. ഇത് മഹാരാഷ്ട്രയിലാണ് ആക്ച്വലി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ ഫോർട്ട് വില്യം എന്ന് പറയുന്നത് ഇംഗ്ലണ്ട് കിങ് ആയിട്ടുള്ള വില്യം ത്രീ പേരിൽ നമ്മൾ ഇവിടെ ഇന്ത്യയിൽ ബിൽഡ് ചെയ്തിട്ടുള്ളതാണ് ഫോർട്ട് ആയിരുന്നത് കൽക്കട്ടയിലാണ്. ആൻഡ് ബ്രിട്ടീ കൊളോണിയൽ ടൈംസിൽ ബ്രിട്ടീഷേഴ്സിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മിലിറ്ററി ബേസ് ആയിരുന്നു. അപ്പൊ റീനെയിം ചെയ്തുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡീകൊളോണൈസ് ചെയ്യുക, ഈ കൊളോണിയൽ ലെഗസിയിൽ നിന്ന് പുറത്തു വരിക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ പുതിയ പേരിടൽ അനലൈസ് ചെയ്തിട്ടുള്ളത്. ഗവൺമെന്റ് ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. നമ്മുടെ നാഷണൽ പ്രൈഡ് പ്രൊമോട്ട് ചെയ്യുക, ഇന്ത്യയുടെ റിച്ച് മിലിറ്ററി ഹിസ്റ്ററി കാണിക്കുക, എക്സ്പോസ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പഴയ പേര് മാറ്റിയിട്ട് വിജയ് ദുർഗ് എന്ന് പറയുന്ന പുതിയ പേരിട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഓക്കെ, ഫോർട്ടി ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. Thank you.